ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ രാവിലെ തന്നെ മാർക്കറ്റിൽ പോയപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല മീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ നല്ല ഞണ്ടും കൊഞ്ചും പിന്നെ അതുപോലെ നല്ല വാളയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു സീ ഫുഡ് ഫീസ്റ്റ് തന്നെ വീട്ടിൽ റെഡി ആക്കിയാലോ എന്നിങ്ങനെ ആലോചിച്ചിട്ട് കുറച്ച് ഞണ്ടും കുറച്ച് കൊഞ്ചും പിന്നെ വലിയൊരു വാളയൊക്കെയാണ് നമ്മൾ വാങ്ങിയത്. അപ്പം ഞണ്ടും കൊഞ്ചും ഒക്കെ അവിടെ നിന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്ത് തന്നു. അത് വീട്ടിൽ കൊണ്ടുവന്ന് ക്ലീൻ ചെയ്യുന്നതൊക്കെ ഭയങ്കര മെനക്കേടുള്ള പരിപാടിയാണ്. പിന്നെ വാള ഞാൻ അവിടുന്ന് കട്ട് ചെയ്യേണ്ട, നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് വീഡിയോ ഒക്കെ എടുത്ത് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് പേർക്കെങ്കിലും യൂസ്ഫുൾ ആവുമല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷം എന്ന് പറയുന്നത് വാള എങ്ങനെ ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാട്ടോ.
നല്ല വെറൈറ്റി.
നല്ലതാണെങ്കിൽ നമുക്ക് പിന്നെ പോയി മേടിക്കാമല്ലോ.
ഓ, ഇത്
നല്ല ഞണ്ടാ അത്.
നല്ല ഞണ്ടാണോ?
ഓ, ഇത് പൊളി.
അയ്യോ, എന്നാ കുറച്ചുകൂടെ മേടിച്ചാ പോരായിരുന്നല്ലേ?
വൃത്തിയുള്ള ഞണ്ടാണല്ലോ.
അല്ല, അത് മേടിക്കാം, അത് കുഴപ്പമില്ല.
നല്ല ഞണ്ടാ, പൊന്നുള്ള ഞണ്ടായിരുന്നു.
ഇതുണ്ടോ? നല്ല ഞണ്ടാ. നമുക്കിത് മേടിക്കാം, അത് കുഴപ്പമില്ല.
സൂപ്പർ ഞണ്ടാ. ഓക്കെ.
അതിലുണ്ട്.
ഇങ്ങനെ പിടിച്ചോളാം.
കണ്ടാ, നെയ്യൊക്കെ പോകുന്നുണ്ട്.
ഇത് പുതിയതാണ് കേട്ടോ, പഴയതല്ല.
അതിനിപ്പോ എന്താ, പഴയതെടുക്കാൻ പറ്റില്ലല്ലോ.
അല്ല, വീഡിയോയിലൊന്ന് പറയണം.
വീഡിയോയിൽ പറയണതടി നീ.
സോറി.
ഇവളാരവള്? യാർ പെത്ത മകളോ, യാർ പെത്ത മകളോ.
വേഗം പോകുന്നുണ്ടല്ലേ?
അത് പോകും.
ഇത് ഞാനൊരു വീഡിയോയിൽ കണ്ടത് സ്ക്രബ്ബർ അടിച്ച് കഴിഞ്ഞാൽ.
അല്ല, ഇത് കമ്പിയല്ലേ, കമ്പി ചേരിയല്ലേ അത്.
അപ്പൊ എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പായി അത്.
അതങ്ങനെ തന്നെയാണ്.
വളരെ മെനക്കേടൊന്നും ഇല്ലാത്ത അടിപൊളി ടിപ്പാണത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മറ്റത് കല്ലിലിട്ട് അരച്ച് ഒരതി.
പറഞ്ഞാ പറയാം, എന്നെ ഞാൻ അവിടെ നിൽക്കുന്നു.
ഞാൻ നോക്കണ്.
മീനാറ്റം.
നോക്കിയതുകൊണ്ട് അല്ലേ ഞാൻ അവിടെ നിൽക്കുന്നുണ്ട്, പറയണം. പൈപ്പ്
വെള്ളത്തിൽ നിന്നാവണ്ടെന്ന് ചോദിച്ചാൽ നിങ്ങൾ രണ്ടിലും അടുപ്പിക്കാത്തത്.
പൈപ്പ് തുറക്കു പറയണം. ഞാൻ പോയി കിടന്നിട്ട് അവിടെ എന്നെ പൊയ്ക്കും. അത് പച്ചക്കറിയെ കൊണ്ടുവന്ന് വേറൊന്നല്ല, എന്നിട്ട് എന്നെ അവിടെ നിന്ന് ചാടി അടിപ്പിച്ചിരിക്കുന്നത്.
നല്ല വൃത്തിയാക്കണം.
നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ചെയ്തു എന്നുള്ളത് കാണിക്കണ്ടേ?
സോപ്പിട്ട് കഴിയുമോ എല്ലാവരും?
ഇല്ല.
അത് ഏത് ബുദ്ധിയിലാണ് നിനക്കറിയാം? സോപ്പിട്ട് കഴുകില്ലാന്ന് പറയും. കാരണം സോപ്പിന്റെ മണം പിന്നെ പോകില്ല, പിന്നെ കഴിക്കാൻ കൊള്ളില്ല, പിന്നെ കളയേണ്ടി വരും. വീഡിയോ കഴിഞ്ഞിട്ട് കളയാ.
നിങ്ങളുടെ കയ്യിലാ സ്ക്രബ്ബർ? പറയൂ, പുതിയ സ്ക്രബ്ബറാണെന്ന് പറയും.
ഇത് പുതിയതാട്ടോ, പഴയതൊന്നല്ല.
മീനിന് വേണ്ടി മാത്രം എടുത്തത്. Sorry sorry. ആ, ഇനി ഞാൻ വളന്റെ ഇതൊക്കെ കാണിക്ക്, നെയ്യൊക്കെ പോയത്.
ഇനി ഒന്നുകൂടെ ഒന്ന് വൃത്തിയാക്കണം. അത് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് വൃത്തിയാക്കാം. സൂപ്പറായിട്ട് പോയിട്ടുണ്ട്. ഓക്കെ.
ഇത് നന്നാക്കുന്നതിന്റെ പാടുകൊണ്ടേ ഒരു മനുഷ്യരും അങ്ങനെ ഈ മീൻ മേടിക്കാറില്ല.
അല്ല, ഇത് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല നന്നാക്കാനൊന്നും.
ആ, ഇതങ്ങനെ മേടിക്കാറില്ല.
ഇപ്പൊ കാണിച്ചു തരാം.
ഇപ്പൊ ഞാൻ കാണിച്ചു തരാന്നല്ലേ നന്നാക്കണത്.
തല വെക്കട്ടെ കറിക്കിടാൻ?
ഏ?
കറി വെക്കണ്ടോ?
ഇല്ല.
ഇല്ല.
മൊത്തം വറക്കാണ്.
അപ്പൊ എന്നാ തല വേണ്ട.
തല ഇങ്ങനെ വാളയുടെ തല അത്ര രസമില്ല. അത് കളഞ്ഞ തല. അതിലൊരു കഷ്ണം പോയി തലയില്.
നമുക്ക് നന്നാക്കണം.
എന്താ മുട്ടയാ?
മുട്ടയൊന്നുമല്ല, വേണ്ട, എന്താ സാധനമാണ്. ഓക്കെ.
ശരി, ഇത് വിളിക്കാനാണോ വിളിച്ചത്?
നന്നാക്കണ കാണിക്കട്ടെ അപ്പൊ നിനക്ക്.
ഓ, അങ്ങനെ.
ഞാൻ പെത്ത മകനോ. ഈ സെന്ററിലുള്ള പീസ് ഇങ്ങനെ എടുത്ത്
കൊടല.
കണ്ണൊരു ചിലപ്പോൾ ചോദിക്കും, വേറെ മീൻ മുട്ട എന്താ പണിയെന്ന് ചോദിക്കോ?
ഇല്ല.
ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഒരു കയ്പുണ്ടാവും.
ആ, ശരി.
ഈ രണ്ട് പരുവായിട്ട്.
പരു പോലെ അല്ലേ?
മറ്റേ വെട്ടണം.
ആ, ഇനി കുറച്ചൊന്ന് നീക്കി വിട്ട്.
ഇനി ഇങ്ങനെ വെട്ടു.
ഓ.
ആ, അങ്ങനല്ല.
അങ്ങനെ വെട്ടണ.
ആ, കുറച്ച് ആ.
അങ്ങനെ വെട്ടണ.
ആ.
കുറച്ചും കൂടി ഇത് ഈ വെട്ട് കുറച്ചും കൂടി അടുപ്പിച്ചിട്ട് കുറച്ച് വെട്ടേക്ക് വലിയ പീസ് പീസായി കിട്ടും.
ഇങ്ങനെയാ?
ആ.
ചരിച്ച്.
ആ, ശരി. ഒന്ന് നട്ട് പര പര.
നല്ല പറഞ്ഞത്.
അതന്നെ. ഓക്കെ.
വീതി കൂട്ടി ശരി.
അമ്പി, ആ ഇതാ നോക്ക് നോക്ക്, ഈ പീസ് നോക്ക്. കണ്ടോ? നോക്ക്, ഇതാ പര പര പര. അത് നട്ട് വരുന്നില്ല.
ഇതിപ്പോ കീര വിട്ടിട്ട് കുറച്ച് ചെരിച്ചിട്ടാ അത്രയല്ലേ.
അത് എന്നെ അച്ഛൻ പറഞ്ഞ ചരിച്ച് വെട്ട് ചരിച്ച് വെട്ട് എന്ന് മനസ്സിലായാ?
എടി, ഇതിലൂടെ പൊടി. ഇതെവിടെ അച്ഛൻ? ഇതാ ഇപ്പുറത്തെ അച്ഛൻ.
അതൊരു ഇതാക്ക്, രണ്ട് ഇതാക്ക്.
എന്തിന് ഇത് ഇങ്ങനെ ഇടാൻ പറ്റുമോ? പൊടി അവിടുന്ന്. ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് പെനച്ചെടുത്ത് കഴിഞ്ഞാൽ.
നല്ല നെയ്യ് ഉണ്ടാവും, നല്ലോണം.
നാട്ടുകാരെ ശ്രദ്ധിക്കുക, ഈ വീട്ടിലെല്ലാ പണിയെടുക്കുന്നത് ഞാനാണ്. നിങ്ങളെന്നെ എന്താണ് പറയുക, ആ ഗാർഹിക പീഡനം. It happens. നീ വീഡിയോ എടുക്ക്, ഞാൻ പറയും, എല്ലാവരോടും ഞാൻ വിളിച്ചു പറയും. ആ അതെ, കാശുകാരൻ്റെ മകളായതുകൊണ്ട് എന്നെ ഇവള് ഇവിടെ പീഡിപ്പിക്കുകയാണ് ഗൈസ്.
സ്വന്തമായിട്ട് വയറ്റിൽ എന്തെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഇതേപോലുള്ളതൊക്കെ ചെയ്യണം.
അറിയാൻ പാടില്ല എന്നുള്ളത് തുറന്നു പറയത്തില്ല. ഒരു കഞ്ഞി വെക്കാൻ അറിയാൻ പാടില്ല പക്ഷേ.
എടാ, നീ അങ്ങനെയൊന്നും പറയല്ലേ.
എന്നാ നന്നാക്കടി മീൻ, നന്നാക്കടി മീൻ.
മീൻ മാത്രമേ എനിക്ക് നന്നാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമുള്ളൂ. ബാക്കി കറി വെക്കണതൊക്കെ ഞാനാണ് ചെയ്യണത്.
ഒരു പണി എടുക്കൂല കഴിച്ചോളൂ മടിക്കാണ്.
ആ, അതെ അതെ അതെ.
എല്ലാ പണിയും ഞാനാണ് ഈ വീട്ടിൽ.
അപ്പോൾ ദേ നമ്മുടെ ചോറും കറികളും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വേഗം തന്നെ അച്ഛൻ പോയിട്ട് വാഴയിലൊക്കെ വെട്ടിക്കൊണ്ട് വന്നു. ഇന്ന് വാഴയിലയിൽ ഉണ്ണാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഫസ്റ്റ് തന്നെ നാരങ്ങയാണ് വെച്ച് കൊടുത്തത്. പിന്നെ കുറച്ച് ചമ്മന്തി വെച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ കൈപ്പയ്ക്ക അല്ലെങ്കിൽ പാവയ്ക്ക തോരനില്ലേ, അത് വെച്ച് കൊടുത്തു. അതിനുശേഷം ദേ വലിയൊരു ഞണ്ടും പിന്നെ കൊഞ്ചും പിന്നെ ദേ നമ്മുടെ വാള പൊരിച്ചതും ദേ നല്ല ചൂട് ചോറും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ലാസ്റ്റ് നമ്മുടെ ദേ ഈ തൈര് താളിച്ചതും കൂടി ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മാത്രം മതി. അപ്പം ഞാൻ വേഗം പോയിട്ട് കഴിക്കട്ടെ. കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്ത് കാണിച്ചിട്ട് നിങ്ങളെ ഞാൻ കൊതിപ്പിക്കുന്നില്ല. അപ്പം നിങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പം അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റ, ബൈ ബൈ, സീ you.